നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സംശയവും വേണ്ട, Kerala Blasters ഈ നടത്തിയിരിക്കുന്നത് കിടിലൻ നീക്കം തന്നെയാണ്. സൂപ്പർ താരത്തിൻ്റെ കരാറ് നീട്ടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാകും. ഏതായാലും Korou Singh ഇൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. യുവ പ്രതിഭ, ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാവി, ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാവി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന പതിനെട്ടുകാരൻ്റെ കോൺട്രാക്ട് ബ്ലാസ്റ്റേഴ്സ് നീട്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ അദ്ദേഹത്തിന് കോൺട്രാക്ട് നൽകിയിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് ബ്ലാസ്റ്റേഴ്സ് ഇക്കാര്യം അറിയിക്കുന്നുണ്ട്. Korou Singh shaping the future of Kerala Blasters F C until twenty twenty nine എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവതരിപ്പിക്കുന്നു. Kerala Blasters F C is excited to announce that promising young forward Korou Singh Thingujam has extended his contract with the club until twenty twenty nine. ഒരു സംശയം വേണ്ട, അദ്ദേഹത്തിൻ്റെ പ്രതിഭാവിലാസം നമ്മൾ ഓൾറെഡി കണ്ടതാണ്. യുവതാരത്തെ കൈവിടാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറല്ല. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് ഇതാ നീട്ടിയിരിക്കുകയാണ്. എന്തായാലും ഇതൊരു അദ്ദേഹത്തിൻ്റെ പതിനെട്ടുകാരൻ്റെ കരിയറിലെ വളരെ പ്രധാനപ്പെട്ട മൈൽ സ്റ്റോൺ ആണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിലാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ജോയിൻ ചെയ്തത്. ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജോയിൻ ചെയ്ത താരം പിന്നീട് ബ്ലാസ്റ്റേഴ്സിനായിട്ട് അരങ്ങേറ്റം കുറിക്കുന്നത് നമ്മൾ കണ്ടു. ആദ്യം അദ്ദേഹത്തെ റിസർവ് ടീമിലാണ് കളിപ്പിച്ചിരുന്നത്. കേരള പ്രീമിയർ ലീഗിൽ അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വളരെ ക്വിക്ക് ഇമ്പാക്റ്റ് അദ്ദേഹം ഉണ്ടാക്കി. അങ്ങനെ കേരള പോലീസിനെതിരെ നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ഗോൾ പിറക്കുന്നത്. ഏതായാലും പിന്നെ സീനിയർ ടീമിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ കോളപ്പ് സൂപ്പർ കപ്പിൽ അദ്ദേഹം കളിക്കുകയുണ്ടായി. ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ മത്സരം. അതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സീനിയർ മത്സരം കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ട് Korou Singh മാറിയിരുന്നു. പിന്നീട് I S എല്ലിൽ അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആറിനാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു I S L debut വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് അസിസ്റ്റ് നമ്മൾ കാണുന്നത് ഹൈദരാബാദ് എഫ് സിക്കെതിരെ നവംബർ ഏഴിനാണ്. എന്തായാലും ഇപ്പം ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അഞ്ച് അപ്പിയറൻസുകൾ നടത്തി രണ്ട് അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. വലിയ ഇമ്പാക്റ്റാണ് അദ്ദേഹം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ യുവപ്രതിഭയെ ബ്ലാസ്റ്റേഴ്സ് കൈവിടാതിരിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ കോൺട്രാക്ട് കൊടുത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.